ുധനാഴ്ച നമ്മുടെ സിനിമ പ്ലേസ് ചെയ്തിരിക്കാം അപ്പോൾ അതിൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു റിസ്ക് ഉണ്ട് പക്ഷെ ആ റിസ്ക് ഞങ്ങൾ നിങ്ങൾക്ക് തരിക ഞങ്ങൾ പ്രേക്ഷകർക്ക് തരിക ഞങ്ങൾ ബുധനാഴ്ച സിനിമ അടക്കുക അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാം ഇതാണ് ഫസ്റ്റ് ഞങ്ങൾക്ക് പറയാനുള്ളത് പിന്നെ മലയാളി ഫംഗ് ഇന്ത്യയാണ് സിനിമ രണ്ട് മിനിറ്റ് വീടും നാടും നമുക്കെല്ലാവർക്കും നമ്മുടെ നമ്മുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ കളി അവന്റെ പ്രണയവും അവന്റെ ചെറിയ ഇവന്റുകളും കളിയും എന്ന കളിയിലാക്കും കാര്യമുള്ള ഒരു കഥയാണ് മലയാളി സംബന്ധിച്ചത് കൂടുതൽ കൂടുതൽ ഏറ്റവും നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാവും വേണ്ടി വെയിറ്റ് ചെയ്ത് തന്നെ അതിന് ഇന്ന് തന്നെ ഇപ്പോ എല്ലാരും ചോദിക്കുന്ന പ്രൊമോഷൻ ലീവ് ആയാലും ഞാൻ വന്ന് പ്രോബ്ലി നാളെയും മറ്റന്നാളും എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് തിയറുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ ഇന്റർവ്യൂസും എല്ലാം പതിക്കാൻ നമ്മൾ ഞാൻ അതിലോട്ട് കിടക്കുക പ്രൊമോഷൻ സൈഡിലോട്ട് കിടക്കുക അത് ആദ്യമായിട്ടാണ് സിനിമ ഇന്നതുകൊണ്ട് നമ്മൾ പ്രശ്നീറ്റ് വെച്ച് നാളെ സിനിമ കിറങ്ങിയാണ് അവിടെ നിന്നും അതിൻ്റെ പ്രൊമോഷൻ ആക്ടിവിറ്റീസിലോട്ട് നേരെ കിടന്നു പിന്നെ എല്ലാവരെയും നമ്മള് അല്ലെങ്കിൽ നേരത്തെ മഞ്ജു പറഞ്ഞതുപോലെ മഞ്ജു പറഞ്ഞു ഞാനിവിടെ വിളിച്ചുകൊണ്ടിരുന്നു അപ്പൊ ആക്ച്വലി ഷൂട്ടിന്റെ തരത്തിലും കാര്യങ്ങളും പക്ഷെ നമ്മള് മുന്നേ പോയ ഇന്റർനേഷൻ ചോദിക്കും ചോദിക്കും ചെയ്യാനോ എങ്കിലും അതാണ് ഞാൻ പറയുന്നത് അവരും മനുഷ്യരെയും നമ്മൾ ഇനി ഒരുമിച്ച് ഈ സിനിമയെ അസ മലയാളി നമ്മൾ മുന്നോട്ട് പോകും நீங்கள்டாதி ப்ஷேன் விசுவ மலையாளி சினிம നിങ്ങൾ இது எதானு സിനിമ நாள സിനിമയെ പറ്റി നിങ്ങൾ സംസാരിക്കണം സിനിമ சினிமிக்க